നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ടൺ കണക്കിന് സാരോപദേശം നാട്ടുകാർക്ക് മുന്നിൽ വാരിക്കോരി നൽകി മോട്ടിവേഷൻ നടത്തിയ അച്ചായനും അച്ചായത്തിക്കും പണി കൊടുത്ത് യേശു കർത്താവ്. ക്രിസ്ത്യൻ ധ്യാനങ്ങൾ നടത്തി മോട്ടിവേഷൻ ദമ്പതിമാരായ മാരിയോ ജോസഫ് ഭാര്യ ജിജി മാരിയുടെ കുടുംബ വഴക്കം തല്ലുമാണ് ഇപ്പോൾ നാട്ടിൽ പാട്ടായിരിക്കുന്നത്. മാരിയോ ജോസഫ് തന്റെ ഭാര്യ ജിജി മാരിയുടെ തലയ്ക്ക് ടി വി ബോക്സ് എടുത്ത് അടിച്ചു, കൈകൾ കടിച്ചു പറിച്ചു, മുടിക്കുത്ത് പിടിച്ച് വലിച്ചു, ദേഹോപദ്രവം ഏൽപ്പിച്ചു. ചാലക്കുടി പോലീസിൽ ജിജി മാരിയോ നൽകിയ പരാതിയാണ് ഇത്. ഇത് പുറത്തു വന്നതോടെ ഇവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രതികരണം എത്തുകയാണ്. കുറച്ചൊന്നുമല്ല ഈ സാരോപദേശ ദമ്പതികൾ പാവം കർത്താവിനെ വെച്ചുണ്ടാക്കിയതെന്നും യേശു കർത്താവിനെ നാട്ടുകാർക്ക് മുന്നിൽ നോക്കുകുത്തിയാക്കി മോട്ടിവേഷൻ വെച്ച് കോടികൾ പിരിച്ച ടീമിനൊടുക്കം പണി കൊടുത്തത് കർത്താവെന്നും കമന്റുകൾ വരുന്നു. മാരിയോ ജോസഫ് ഭാര്യ ജിജി മാരിയോ തടിയിൽ നിർമ്മിച്ച ടി വി ബോക്സ് എടുത്ത് തലയ്ക്ക് അടിച്ചു വീഴ്ത്തിയ സംഭവത്തിൽ ഇപ്പോൾ പ്രതികരിച്ച് രംഗത്തെത്തുകയാണ് എഴുത്തുകാരി അഞ്ജു പാർവതി പ്രവീഷ്. നാട്ടുകാർക്ക് മുന്നിൽ കെട്ടിയോനും കെട്ടിയോളും വക ടൺ കണക്കിന് സാരോപദേശം, എന്നിട്ട് വീട്ടിനകത്ത് വന്നിട്ട് കിൻഡൽ പവറുള്ള ഇടിയും. ഇതെല്ലാം ചെയ്യുന്നതോ ആ പാവം കർത്താവിന്റെ നാമത്തിലും. ലോകത്തുള്ള സകലമാന ആണിനും പെണ്ണിനും കർത്താവിന്റെ നാമത്തിൽ എങ്ങനെ നല്ല ദാമ്പത്യം നടത്താം എന്നായിരുന്നു ഇരുവരുടെയും സ്റ്റഡി ക്ലാസ്. ഒടുവിൽ കർത്താവിനെ വെച്ച് കോടികൾ പിരിച്ച ടീമിന് ഒടുക്കം കർത്താവ് തന്നെ പണി കൊടുത്തു എന്നാണ് അഞ്ജു പറയുന്നത്. അഞ്ജു തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് പ്രതികരണം നടത്തുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ശുശു, അത് അടിയും കൂമ്പിനിടിയും അല്ലായിരുന്നു, മോട്ടിവേഷൻ കെട്ടുന്നത് എങ്ങനെയെന്നതിന്റെ മോക്ക് ഡ്രില്ലായിരുന്നു. നാട്ടുകാർക്ക് മുന്നിൽ കെട്ടിയോനും കെട്ടിയോളും വക ടൺ കണക്കിന് സാരോപദേശം, എന്നിട്ട് വീട്ടിനകത്ത് വന്നിട്ട് ക്വിന്റൽ പവറുള്ള ഇടി. ഇതെല്ലാം ചെയ്യുന്നതോ ആ പാവം കർത്താവിന്റെ നാമത്തിലും. ലോകത്തുള്ള സകലമാന ആണിനും പെണ്ണിനും കർത്താവിന്റെ നാമത്തിൽ എങ്ങനെ നല്ല ദാമ്പത്യം നടത്താം എന്നായിരുന്നു സ്റ്റഡി ക്ലാസ്. ദാമ്പത്യ വ്യാജ ധ്യാന കേന്ദ്രം ട്യൂട്ടേഴ്സ്, അതായത് രമണ ജോജിയും ഞാനും അടിച്ചു പിരിഞ്ച്. ആ പാവം കർത്താവിനെ വെച്ച് കോടികൾ പിരിച്ച ടീമിനൊടുക്കം കർത്താവ് പണി കൊടുത്തു. മാരിയോ ജോസഫ് ഭാര്യ ജിജി മാരിയോ തടിയിൽ നിർമ്മിച്ച ടി വി ബോക്സ് എടുത്ത് തലയ്ക്ക് അടിച്ചു വീഴ്ത്തി. അടികൊണ്ട ഭാര്യ ആശുപത്രിയിലും അടികൊടുത്ത ഭർത്താവ് പോലീസ് സ്റ്റേഷനിലും. ഇപ്പോൾ ദൈവങ്ങൾ മൊത്തത്തിൽ പണി കൊടുക്കുന്ന കാലമാണെന്ന് തോന്നുന്നു. നിത്യയോഗിയായ അയ്യപ്പസ്വാമി ഒരു സൈഡിൽ നിന്ന് കമ്മികൾക്ക് പണി കൊടുക്കുന്നു. ഇപ്പോൾ ഒരു കവിളിൽ തല്ലിയാൽ ഇപ്പുറത്തെ കവിളും കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിരുന്ന കർത്താവും പണി കൊടുക്കാൻ തുടങ്ങുന്നു. അല്ല പിന്നെ ഒക്കേറ്റിനും ഒരു പരിധിയില്ലേ? അപ്പോൾ കുറച്ചു നാളത്തേക്ക് സ്വർഗീയ ദാമ്പത്യ സാമ്പത്തിക പദ്ധതി ആസൂത്രിയിലും ജയിലിലുമായിട്ട് ഷെയർ പോവും. മിക്കവാറും സാമ്പത്തിക പദ്ധതി മുന്നോട്ട് പോകാൻ വേണ്ടി കുറച്ച് ദിവസം കഴിഞ്ഞ് രണ്ട് മോട്ടിവേഷനുമായി വരും. എന്നിട്ട് പറയും അതെല്ലാം ചെകുത്താന്റെ കളികളായിരുന്നു എന്ന്. അത് കേട്ട് വിശ്വസിക്കാനും ആളുകൾ ഉള്ളോണ്ട് അവരിതിനും സ്തോത്രം പറയും. ലോകത്തുള്ള സകലമാന ആണിനും പെണ്ണിനും കർത്താവിന്റെ നാമത്തിൽ എങ്ങനെ നല്ല ദാമ്പത്യം നടത്താം എന്നായിരുന്നു ഇവരുടെ സ്റ്റഡി ക്ലാസ്. ഒടുവിൽ കർത്താവിനെ വെച്ച് കോടികൾ പിരിച്ച ടീമിനൊടുക്കം കർത്താവ് തന്നെ പണി കൊടുത്തു എന്നാണ് അഞ്ജുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്.